ലൈംഗികാരോപണം നേരിടുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയും നിലവിലെ സിറ്റിംഗ് എം പിയുമായ പ്രജ്വൽ രേവണ്ണക്കെതിരെ കൂടുതൽ പരാതികൾ ഉയരുകയാണിപ്പോൾ. ജെ ഡി എസ് പ്രാദേശിക നേതാവായ യുവതിയാണ് പുതിയ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവരെ തോക്കു ചൂണ്ടി ബലാത്സംഗം ചെയ്ത് ദൃശ്യം പകർത്തിയെന്നാണ് വനിതാ നേതാവിന്റെ പരാതി. മൂന്ന് വർഷത്തോളം പീഡനം തുടർന്നെന്നും പരാതിയിൽ പരാമർശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹസൻ നഗരത്തിലെ തന്റെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിൽ വെച്ച് പ്രജ്വൽ ബലാത്സംഗം ചെയ്തതായാണ് നാൽപ്പത്തിനാലുകാരിയുടെ പരാതി. സഹകരിച്ചില്ലെങ്കിൽ തന്നെയും ഭർത്താവിനെയും കൊന്നുകളയുമെന്നും പ്രജ്വൽ ഭീഷണിപ്പെടുത്തിയത് ഫോണിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തഞ്ചിനും ഇടയിൽ നിരവധി തവണ പീഡിപ്പിക്കുകയും ചെയ്തതായി പരാതിയിലുണ്ട്. മുൻ മന്ത്രിയും ജെ ഡി എസ് നേതാവുമായ എച്ച് ഡി രേവണ്ണക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. ഇരയുടെ മകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എച്ച് ഡി രേവണ്ണക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. കൂടാതെ രേവണ്ണയുടെ വീട്ടിൽ ആറു വർഷം ജോലിക്കാരിയായി ജോലി ചെയ്തിരുന്ന ആളെ കാണാതായിരുന്നെന്നും പരാതിയിലുണ്ട്. അതേസമയം ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് രാജ്യം വിട്ട J D S M P Prajwal രേവണ്ണക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ ഹാജരാകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ട് പ്രജ്വൽ രേവണ്ണ അഭിഭാഷകൻ മുഖേന അപേക്ഷ നൽകിയിരുന്നു. ഇത് തള്ളിയാണ് S I T look out circular പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അറിവോടെയാണ് പ്രജ്വൽ രാജ്യം വിട്ടതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഇതാ പ്രജ്വൽ രേവണ്ണ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ച് കർണാടക മുൻമന്ത്രി സിദ്ധരാമയ്യ. കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം പ്രജ്വലിനെ സംരക്ഷിക്കുകയാണെന്നും കേന്ദ്ര സർക്കാരിന്റെ അറിവില്ലാതെ ആർക്കും വിദേശത്തേക്ക് യാത്ര ചെയ്യാനാവില്ലെന്നും ശരിക്കും പ്രജ്വൽ മോദിയുടെ രക്ഷാകവചത്തിൽ കിടക്കുകയാണെന്ന് സിദ്ധരാമയ്യ ആവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം അന്താരാഷ്ട്ര യാത്ര ചെയ്യുമ്പോൾ എല്ലാവരുടെയും പാസ്പോർട്ടും വിസയും പരിശോധിക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണെന്ന് വ്യാഴാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ള വ്യക്തിക്ക് ജർമ്മനിയിലേക്ക് പോകാൻ വിസ ആവശ്യമില്ലെന്നും മാത്രമല്ല പ്രജ്വൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും കൊടുത്തിരുന്നില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സിദ്ധരാമയ്യയുടെ പ്രതികരണം. ഒപ്പം പോലീസ് കേസ് നിലനിൽക്കെ കർണാടകയിലെ ഹസനിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അശ്ലീല വീഡിയോകൾ പ്രചരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഹസനിലെ സിറ്റിംഗ് എം പിയും ജെ ഡി എസ് സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രജ്വലിന് ജർമ്മനിയിലേക്ക് രക്ഷപ്പെടുന്നത് തടയുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും മോദി അതിന് ശ്രമിക്കാതെ ജർമ്മനിയിലേക്ക് പോകാൻ അനുവദിച്ചു. അതൊരു മോദിയുടെ ഗ്യാരണ്ടിയാണോ അതോ ബലാത്സംഗം ചെയ്തയാളാകട്ടെ അഴിമതിക്കാരനാകട്ടെ അവരെ ബി ജെ പി സംരക്ഷിക്കുന്നു എന്ന് ഉറപ്പാണോ? ഇവിടെ സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. കർണാടക സർക്കാർ എസ് ഐ ടി രൂപവത്കരിച്ച അന്നാണ് പ്രജ്വൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പറന്നതെന്നും അത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണ് അയാൾ ജർമ്മനിയിലേക്ക് പോയതെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്.
എന്നിരുന്നാലും പ്രജ്വൽ ജർമ്മനിയിൽ നിന്നും ദുബായിലേക്ക് വരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തെത്തിയ സാഹചര്യത്തിൽ ദുബായിൽ നിന്നോ ജർമ്മനിയിൽ നിന്നോ ആണെങ്കിലും അന്വേഷണ സംഘം തിരിച്ചു കൊണ്ടുവരണമെന്ന് സിദ്ധരാമയ്യ ആവശ്യപ്പെട്ടു. അതേസമയം പ്രജ്വൽ രേവണ്ണയെ പിന്തുണച്ചതിന് മോദി ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കുന്ന മോദിയും ആഭ്യന്തരമന്ത്രി അമിത് ഷായും മറ്റ് ബി ജെ പി നേതാക്കളും രാജ്യത്തെ എല്ലാ സ്ത്രീകളോടും മാപ്പ് പറയണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു.